എല്ലായിടത്തും മാമ്പഴ മധുരം നുണയുന്ന കാലമാണിപ്പോൾ. എന്നാൽ 17-ൽ പരം വേറിട്ട രുചികളുള്ള മാമ്പഴങ്ങളുടെ പ്രദർശനവും വിപണനവുമായി തൃക്കരിപ്പൂരിൽ ജൈവ മാമ്പഴ മഹോത്സവത്തിന് തുടക്കമായി. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെയും ബി മാംഗോസിന്റെയും നേതൃത്വത്തിലാണ് മാമ്പഴമേള നടക്കുന്നത്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Trikaripur ടൗണിലെ ഫാർമേഴ്സ് ബാങ്ക് പരിസരത്തൊരുക്കിയ മേളയിൽ കേരളക്കരയിലെ മാമ്പഴങ്ങളാണുള്ളത്. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണ് പേര് കേട്ടതെന്ന് ചലച്ചിത്രഗാനം സാക്ഷ്യപ്പെടുത്തുമെങ്കിലും മധുരവും ത്രിമധുരവും ഇരട്ടി മധുരവുമൊക്കെ നാവിൽ രുചിയേകുന്ന 17 ഇനങ്ങളാണ് മഹോത്സവത്തിലുള്ളത്. സീഗോവ, പ്രിയൂർ, ഉണ്ടപ്പ, നീലപ്പറങ്കി, ചക്കരക്കുട്ടി, നാട്ടി, മയൂര, കാലാപാടി, ചാവക്കാട് ഒളോർ, ചന്ദ്രക്കാരൻ, ആലക്കോട് ഒളോർ, സിന്ദൂരം തുടങ്ങിയവയ്ക്കൊപ്പം കണ്ണൂരിന്റെ തനത് മാമ്പഴങ്ങളായ കുറ്റ്യാട്ടൂരും കുഞ്ഞിമംഗലവുമുണ്ട്. നിരവധി രുചികളിലും വലിപ്പത്തിലും നിറഭേദത്തിലുമുള്ള മാമ്പഴം വാങ്ങാൻ ഉദ്ഘാടനം നടക്കും മുമ്പേ ആളുകൾ തിക്കിത്തിരക്കിയെത്തി. പാലക്കാടിന്റെ വ്യത്യസ്ത ഇനങ്ങളാണ് കൂടുതലുള്ളത്. മാങ്ങ കയറ്റുമതി ഇന്ത്യയിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ ആറ് തരം മാമ്പഴങ്ങളുണ്ട്. ജൈവ രീതിയിൽ പഴുപ്പിച്ചെടുത്ത മാമ്പഴങ്ങളെന്ന പ്രത്യേകതയുമുണ്ട്. 2 ദിവസം നീളുന്ന മാമ്പഴ മഹോത്സവം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ബി മാംഗോസിന്റെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ ഈ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, തൃക്കരിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം മാങ്ങയുടെ നാട് തന്നെയാണ്. ഒരുപാട് നല്ല മാങ്ങകൾ നമുക്ക് ലഭിക്കുന്നു എന്നതാണ് ഈ പ്രദേശത്തിന്റെ ഏറ്റവും ലാഭകരമായ രീതിയിൽ നമുക്ക് മാങ്ങ കൃഷി നടത്താൻ സാധിക്കും. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ലാഭകരമായ ഒരു ബിസിനസ്സാണ് ഈ പിന്നെ മാങ്ങ ഉൽപ്പാദിപ്പിക്കൽ, മാങ്ങ മാവ് തൈ നട്ടുപിടിപ്പിക്കലും അതിനുള്ള ഉൽപ്പാദനവും.
ബാങ്ക് പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. Bank vice president L K Yusuf, managing director K Sasi, bank മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രാജേന്ദ്രൻ, ഡയറക്ടർമാരായ C Ravi, T V Anandakrishnan, V V Anilkumar, Azeez Kooleri, T Ajitha, V K Beena, U K Rajan, ജീവനക്കാരായ സി സേതുമാധവൻ, കെ രാജീവൻ എന്നിവർ സംസാരിച്ചു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.